ഗൈസ്, ഇതൊന്നൊന്നര ട്രിപ്പായി പോയി. ഇതാ നോക്കിയേ, ഫുൾ വേണ്ട കൊടയിലെടുത്തുന്ന ഒരേ ഒരു വ്യക്തിയാണ്. നനഞ്ഞ് എല്ലാവരും ഉണ്ട് ഗൈസ്, ഫുള്ള് നനഞ്ഞ് കുളിച്ച്.
ഹലോ, നമ്മൾ കുറച്ച് പേരെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോയി കേട്ടോ. അതൊരു ഒന്നൊന്നര ട്രിപ്പായിപ്പോയി. ഇതുവരെ നമ്മളെ ലൈഫിൽ ഇങ്ങനെ ഒരു എന്താണെന്നല്ല ഒരു സിനിമ സ്റ്റൈൽ എന്തൊക്കെയോ ഫേസ് ചെയ്ത ഒരു ഫീലിങ്സ് ആണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇടാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പം സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് പേരെല്ലാവരും കൂടി പാലക്കയം തട്ടിലേക്ക് പോയതാട്ടോ. അപ്പോൾ പാലക്കയം തട്ടിലേക്ക് പോയി വൈകുന്നേരം ഒരു 5 മണി 5:30 ആയി, ഏകദേശം 5 മണിയായി ടൈം. അപ്പം നമ്മൾ പാലക്കയം തട്ടിലേക്ക് പോകുന്ന റൂട്ട് നമ്മളെ ഒന്ന് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. എന്ന് വെച്ചാൽ നമ്മൾ പോയത് വളരെ ഇടുങ്ങിയ റോഡും നല്ല താറിട്ട റോഡ് തന്നെയാണ്, ഇടുങ്ങിയ റോഡാണ്, നല്ല ഹൈറ്റുള്ള കുന്നുമാണ്. നമ്മളെ വലിയ വണ്ടി കയറി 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 പോയി മുകളിലെത്തിയപ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, എന്തിനാ നിങ്ങളിങ്ങ് വന്നത്, ഇതിലേ പോയാൽ പറ്റൂല, അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, മുന്നോട്ട് പോകാനും പറ്റില്ല, വണ്ടി തിരിക്കാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി. വെച്ചാൽ റിവേഴ്സ് എടുത്ത് പോകാനാവില്ല, അത്രയും നല്ല ഹൈറ്റുള്ള കുന്നാണ്. അതുപോലെ അവിടുന്ന് ഒന്ന് വണ്ടി തിരിച്ചെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. എല്ലാം സൈഡിലൊക്കെ വീടുകളുള്ളതൊക്കെ ഒരു കുന്നിലേക്ക്, അപ്പോൾ അത് നമുക്ക് തിരിക്കേണ്ട ഒരു സൗകര്യമില്ല. അപ്പം അങ്ങനെ അവർ പറഞ്ഞു നിങ്ങൾ ചോദിച്ചിട്ട് വരണ്ടേന്നൊക്കെ പറഞ്ഞു കുറച്ച് ഇതായി. പക്ഷേ അവരുടെ ഹെൽപ്പ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നടന്നാൽ പാലക്കയം തട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. അപ്പം മുന്നോട്ട് വണ്ടി പോവുകയില്ല. അപ്പം വേറെ റൂട്ടിലൂടെ വണ്ടിയിലൂടെ പോകണമെങ്കിൽ ഒരുപാട് നേരം എടുക്കും, കുറച്ചും ഓടേണ്ട കാര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി, എല്ലാവരും കൂടി ഇറങ്ങി നടന്നു. അപ്പം നല്ല കുന്ന് തന്നെ കയറി പോവാം, എല്ലാവരും കൂടി ഒരു ട്രെക്കിംഗ് മൂഡിലൊക്കെ. പിന്നെ നമ്മളെല്ലാവരും നല്ല വൈബാണ്, എല്ലാവരും ഒരേ മനസ്സോടെ എല്ലാവരും എൻജോയ് ചെയ്യുന്നവരായിരുന്നു കൂടുതൽ. അപ്പം എല്ലാവരും ഭയങ്കര ഇതിൽ നടന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ അത്രേ ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങ് ജസ്റ്റ് കയറുമ്പോഴത്തേക്ക് നല്ല മഴ. മഴ എന്ന് പറഞ്ഞാൽ ഇത് ഈ കഴിഞ്ഞ ഞായറാഴ്ച മിനിഞ്ഞാന്നത്തെ എന്നുവെച്ചാൽ 22/2/2025 കാര്യം കേട്ടോ പറയുന്നത്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല കിടുക്കാച്ചി മഴ. ഈ സമയത്ത് ആരെങ്കിലും കുട എടുക്കുമോ? പക്ഷെ നമ്മളെ കൂടുതൽ ഒരു ടീച്ചർ മാത്രം കുട എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി ആരും കുട എടുത്തിട്ടില്ല. എന്നാലും നനഞ്ഞു. 2-3 മക്കളും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. എനിവേ നനഞ്ഞു. എന്തായാലും തിരിച്ചു പോകാൻ വണ്ടി അപ്പോഴത്തേക്ക് റിട്ടേൺ എടുത്തു. പിന്നെ നോക്കുമ്പോൾ റേഞ്ച് ഇല്ലാത്തൊരു ഇഷ്യൂ വന്നു. പിന്നെ മഴ ആയപ്പം പിന്നെ നമുക്ക് ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്യാനും പറ്റാത്ത അവസ്ഥയായിട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ പകുതിയും വീഡിയോസൊന്നും ഇല്ല. ഓക്കെ, എന്നിട്ട് അവിടുന്ന് നമ്മൾ പോയി. എന്തായാലും മഴയും നനഞ്ഞ് ആ മഴ വൈബ് നന്നായിട്ട് ആസ്വദിച്ച് തന്നെ മുന്നോട്ട് മുന്നോട്ട് പോയി കേട്ടോ. അപ്പം വിഷയം വെച്ചാൽ ഈ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ടെൻഷനാണ്. പെട്ടെന്നൊരു കാറ് വന്നു അവിടെ. അപ്പം നമ്മളെ അറിയുന്നവർ തന്നെയാണ്, പക്ഷെ നമുക്ക് പേഴ്സണലി അവരെ അറിയില്ല, പക്ഷെ നമ്മളെ ഗ്യാങ്സിനെ അറിയാം. അപ്പം അങ്ങനെ വന്നപ്പം ഞാൻ ചോദിച്ചവരോട്, ഈ മക്കളൊക്കെ ഉണ്ട്, അപ്പം അവരും പാലക്കയം തട്ടിലേക്കാണ് പോകുന്നത്, ഒന്ന് കയറ്റാവോ എന്ന് ചോദിച്ചു. ആ ഓക്കെ എന്ന് പറഞ്ഞ് അവർ വന്നു.
നമ്മൾ അവരുടെ കാറ് കയറി, നമ്മളൊരു മൂന്ന് ലേഡീസും രണ്ട് കുട്ടികളും കൂടി അവരെ കാറിൽ കയറി കുറച്ചും കൂടി മുന്നോട്ട് പോയി. ബാക്കിയുള്ളവരൊക്കെ ഓരോ രണ്ട് വഴിയെങ്ങാനുണ്ട്, രണ്ട് വഴിയിലൂടെ സ്പ്ലിറ്റായി അവർ നടന്ന് നീങ്ങുന്നുണ്ട്. നമ്മൾ ഈ കാറിലും പോയി. കാറിൽ പോയി കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴത്തേക്കും അവിടെ സ്ട്രക്കായി. കാരണം നല്ല ചെളിവെള്ളം, നല്ല കുത്തി വലിച്ച് ചെളിവെള്ളം വരികയാണ്. മുന്നോട്ട് വണ്ടി കയറുന്നില്ല, നല്ല ഹൈറ്റാണ്, കുന്നാണ്. അപ്പം അങ്ങനെ അങ്ങ് പോയി. അങ്ങനെയായിട്ട് ലാസ്റ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടം വരെ പറ്റുള്ളൂ, നിങ്ങൾ മുന്നോട്ട് നടന്നോ, നേരെ പോയാൽ പാലക്കയം തട്ടാണ്, അവർ റിട്ടേൺ അടിക്കാണ്. പിന്നെ അവരെ ഒരു സഹായം പോലെ അവരെ വണ്ടിയിലുണ്ടായിരുന്ന ഒരു നല്ല വലിയ കുട നമുക്ക് തന്നു. രണ്ട് മക്കളുണ്ടല്ലോ കൂടെ. അവിടുന്ന് നടന്നു തുടങ്ങി. നടന്ന് നടന്ന് നോക്കുമ്പോൾ ഫുള്ള് ചെളിയും വെള്ളം ഇങ്ങനെ ഇങ്ങനെ കുത്തി ഒലിച്ച് ഒലിച്ച് വരിക. ഫുള്ള് അവിടെ നിന്ന് ഒറ്റ വീടുകളില്ല. ഫുള്ള് ഒരു റോഡ് പോലെ, എന്നുവെച്ചാൽ കട്ടർ റോഡ്, എന്നുവെച്ചാൽ മണ്ണ് റോഡ് പോലെ ഉണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയോ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ആയിട്ട് അവിടെ ഒരു ഷെഡ് കിട്ടി. അവിടെ ഷെഡ് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നിന്നു. കാരണം ഫോണോ ഒന്നും ഉപയോഗിക്കാനാവുന്നില്ല, ആരെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, റേഞ്ച് പോകുന്നില്ല, കോള് പോകുന്നില്ല. പിന്നെയും നമ്മൾ നീങ്ങി നോക്കും, ഫുൾ അപ്പുറം ഇപ്പുറമൊക്കെ കാടാണ്, ഒന്നുമില്ല. അത്രയും രണ്ട് മക്കളെയൊക്കെ കൂട്ടി ആരോ നമ്മളവിടെ കൊണ്ടുപോയി ഇറക്കി. അവിടെ നിന്ന് അങ്ങ് നടക്കുന്നു. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഉള്ളിൽ, എന്താണ് സംഭവിക്കുന്നതെന്നില്ല അറിയാത്ത ഒരു ടെൻഷൻ. അവിടുന്ന് പിന്നെ ധൈര്യം സംഭരിച്ച്, മഴയുമാണ്, അതാണ് വിഷയം, നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി കുറേ നടന്നതിന് ശേഷം ഒരു പള്ളി കണ്ടു. അപ്പം കുറച്ചൊരു ആശ്വാസം വന്നു. പിന്നെ ഒരു സ്കൂട്ടി കണ്ടു, അപ്പം കുറച്ചും കൂടി ഒരു ആശ്വാസം വന്നു. പിന്നെ അതിന് ശേഷം ഇടിയും വെട്ടുന്നുണ്ട്, നല്ല വിശാലമായ സ്ഥലവും. പിന്നെ ഓടി അവിടെ ഒരു റിസോർട്ടിലെത്തി. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ ഒരു ഹിൽ ടോപ്പിൻ്റെ റിസോർട്ടിൻ്റെ മുന്നിലാണ് പോയി എത്തിയത്. അപ്പോൾ അവിടെ കണ്ട് അവരോടൊക്കെ സംസാരിച്ചപ്പം ഓക്കെ ആയി, സെറ്റായി. നമ്മൾ ഫസ്റ്റ് അവിടെ എത്തി. പെട്ടെന്ന് തന്നെ നമ്മൾ നല്ല തണുത്ത് വിറച്ചിട്ടല്ലേ വന്നത്. എല്ലാവരും ഒരു ടീ ഒക്കെ കുടിച്ചു, ഹാപ്പിയായി. എന്നിട്ട് അതിന് ശേഷം, കാരണം നമ്മൾ കാറിൽ വന്നതുകൊണ്ട് തന്നെ പെട്ടെന്നെത്തി. ബാക്കിയുള്ളവർ പതിയെ പിന്നെ പുറകെ നടന്ന് നടന്ന് നടന്നാണ് വന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു വിജനതയിൽ നമ്മൾ ഈ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഒരു വിജനതയിലൂടെ ഒരു 2-3 പേര് മാത്രം നടന്നു പോകും. അവിടെ ഏതാ നാട്, എന്താ നാട്, എങ്ങനെയാ ഒന്നും അറിയാതെ പോയി ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു. പിന്നെ മനസ്സിലൊരു വല്ലാത്തൊരു ധൈര്യം ഉണ്ടായിരുന്നു. കുട്ടികളുള്ളതുകൊണ്ടുള്ളൊരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ ഒരു പേടി. ഒന്നുമില്ല, നല്ല എൻജോയ് ചെയ്തൊരു ട്രിപ്പ്. ഇതുപോലൊരു ട്രിപ്പ് ഈ ലൈഫിൽ ഉണ്ടാവില്ല. കാരണം നമ്മൾ കുറച്ച് നനഞ്ഞു, നമ്മൾ അതും ആസ്വദിക്കുകയാണ് ചെയ്തത്. വേറെ അബദ്ധം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് വളരെ ഹാപ്പിയാണ് ആ ഒരു യാത്രയിൽ. കാരണം വേറെ എവിടെ പോയാലും നമുക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല നമ്മൾ. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ അവിടുത്തെ ഹിൽ ടോപ്പ് പൂളിലൊക്കെ ഒന്ന് കുളിച്ച് ഒന്ന് എൻജോയ് ചെയ്തു, ഹാപ്പിയായി തിരിച്ചു പോന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയായി ആ ദിവസം. Okay, bye.